അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കനകക്കുന്ന് കൊട്ടാരം ഒന്ന് കണ്ടേച്ചു തരാം. മ്യൂസിയത്തിന് തൊട്ടടുത്താണ് നമ്മുടെ കനകക്കുന്ന് കൊട്ടാരം. അപ്പോൾ ചെറുതായിട്ടകത്തൊന്ന് കയറി വരാം. അതിൻ്റെ മുൻവാതിലാണ്. ഒരു ലൈറ്റ് ഹൗസ് കണ്ടോ, പൊക്കത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നേരെ വന്നിട്ട് സ്ട്രെയിറ്റ് സൈഡാണ്. ലെഫ്റ്റ് സൈഡിലൊരു വാതിലുണ്ട്, വലത് സൈഡിലും ഒരു വാതിലുണ്ട്. അപ്പോൾ എങ്ങനെ പോകാം? പടി വഴി കയറിയാലോ? നമുക്ക് ആദ്യം പടി കൂടെ കയറിക്കളയാം. ഓക്കെ, പടി വഴി കയറാം. അതിന് മുന്നേ എന്താണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നോക്കി കഴിയാം. ഏ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? കേരള സർക്കാർ സംഗ്രഹം, വ്യവസായ വകുപ്പ്, കൈത്തറി ഖാദി പ്രചാരണം, എല്ലാ കേരള ആ വാരാന്ത്യങ്ങളിൽ പരമ്പര. സംഗതി വലിയ വ്യക്തതയില്ല. എന്തായാലും കൈത്തറിയെക്കുറിച്ചിട്ടുള്ള ഒരു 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 റൈറ്റിങ് കല്ലിൽ കൊത്തി വച്ചിരിക്കുന്നു. അപ്പം നമുക്കത് വിടാം. രണ്ട് കല്ലിലുള്ള സ്തൂപം പിടിപ്പിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര വകുപ്പ് കനകക്കുന്ന് നവീകരണം, അതിനെക്കുറിച്ചൊരു ക്ലിപ്പിംഗ്. ആരാണ്? രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു കേട്ടോ. അതൊന്നും വലിയ പ്രാധാന്യമില്ല. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ പടി കയറാം. കനകക്കുന്ന് കൊട്ടാര, കനകക്കുന്ന് പാലസ്, കൊല്ലക്കുന്ന് കൊട്ടാരം. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ മ്യൂസിയത്തിന് തൊട്ടടുത്ത് കനകക്കുന്ന് കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണേ, പറയാതെ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഈ ചുറ്റുപാടം ഒന്ന് കണ്ടുവരാം. യെസ്. അപ്പോൾ നമ്മളിങ്ങനെ പടിക്കെട്ടൊക്കെ കയറി കയറി വരുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, തിരക്ക് ചിലപ്പോൾ കൂടാം കുറയാം. അപ്പോൾ ഇടത്തോട്ടും വഴിയുണ്ട്, വലത്തോട്ടും വഴിയുണ്ട്. അപ്പോൾ വലതോ വലത് പിടിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. ആ വലിയ ലൈറ്റ് ലൈറ്റ് ഹൗസില്ലേ, ആ സാധനം. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കാറ്റ് കൊള്ളാനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സഞ്ചാരികളൊക്കെ ഉണ്ട്, നഗരവാസികളൊക്കെ ഉണ്ടല്ലോ. അയ്യാ, ഞായറാഴ്ചയല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ
അമ്മാമ്മ വീണത് കണ്ടിട്ട്
അപ്പോൾ അതാണ് കനകക്കുന്ന് കൊട്ടാരം ആ കാണുന്ന. ഇവിടേക്ക് എങ്ങനെ സഞ്ചാരികൾക്ക് ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഫി ഹൗസുണ്ട്, നിശാഗന്ധി ഓഡിറ്റോറിയം ദേ എന്നെ താഴെയാണ്. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഇതിനകത്ത് റിന്യൂവേഷൻ പണി നടക്കുന്നുണ്ട്. ഈ പടിക്കെട്ടിയിൽ നോക്കാം എന്താണ് പരിപാടി. റൈറ്റ് അല്ലേ? യെസ്. അപ്പോൾ താഴോട്ട് പോയാൽ നിശാഗന്ധി ഓഡിറ്റോറിയം, സർക്കാർ പ്രോഗ്രാംസൊക്കെ നടക്കുന്ന നിശാഗന്ധി ഓഡിറ്റോറിയം എന്ന് കണ്ടേച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇറങ്ങി തിരി വരാം. തിരുവനന്തപുരത്തുകാർക്ക് ഇത് സർവ്വസാധാരണമാണ്, കണ്ടു കണ്ടവർക്ക് മടുത്തിട്ടുണ്ടാവും. പക്ഷെ മറ്റു ജില്ലക്കാർക്ക് എപ്പോഴും ഒരു കൗതുകമാണ്. അപ്പോൾ തലസ്ഥാന നഗരിയിൽ ഞാനുണ്ടായിട്ട് നിങ്ങളെ കാണിക്കാതിരുന്നാൽ അതൊരു നഷ്ടമല്ലയോ? യാ. അപ്പോൾ നിശാഗന്ധി ഓഡിറ്റോറിയം കണ്ടേച്ച് വരാം കേട്ടാ. പറ്റുമെങ്കിൽ കോഫിയും കുടിച്ചേക്കാം. അപ്പോൾ നേരെ വരിക, ലെഫ്റ്റ് സൈഡിലാണ് കോഫി ഷോപ്പ്. സ്ട്രെയിറ്റ് പോയാൽ നിശാഗന്ധി ഓഡിറ്റോറിയം.
അപ്പോൾ ഇതാണ് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ട് ഫേസ്. അപ്പോൾ ഇവിടെ കസേരയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് വൈകുന്നേരത്തെ പരിപാടി. ഇപ്പോൾ പിന്നെ ഇന്ന് ഞായറാഴ്ച അവരെല്ലാം കൂടെ വൃത്തിയാക്കണം. പ്രോഗ്രാംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പണിക്കാരെല്ലാം അങ്ങനെ തൂത്ത് വൃത്തിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നിശാഗന്ധി ഓഡിറ്റോറിയം. വെളിച്ചത്തിൽ പ്രോഗ്രാം വരുമ്പോൾ ഇതിൻ്റെ ഭംഗി മറ്റൊരു തരത്തിലാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കനകക്കുന്ന് കൊട്ടാരം. മനസ്സിലായോ?
വിജനമായ ഒരു ദിവസമാണ്, വലിയ തിരക്കൊന്നുമില്ല. നോർമലി പ്രോഗ്രാംസൊക്കെ ഉള്ള സമയത്ത് തിരക്കോട് തിരക്കാണ് ഉള്ളിൽ. അപ്പോൾ തിരക്കൊന്നുമില്ലാതെ ശാന്തമായൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഈ ചുറ്റിക്കറക്കം. പണി നടക്കണോണ്ടേ സംഗതി നോ എൻട്രിയാണ്. നമുക്കൊരു സൈഡ് വഴി ഇപ്പോൾ താത്ത് കയറാം. ചെറിയ ഗ്യാപ്പില്ലേ, അകത്തൂടെ കയറി അകത്തേക്ക് കയറി സംഗതി കാഴ്ചയൊക്കെ പാർത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനിടയിൽ കൂടെയൊക്കെ വലിഞ്ഞു കയറുകയാണേ. അപ്പോൾ നമുക്കൊന്ന് ഇതിൻ്റെ ചുറ്റുവട്ടം പിടിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എവിടെയാണ്? കനകക്കുന്ന് കൊട്ടാരം, കനകക്കുന്ന് പാലസ് വലം വയ്ക്കുകയാണ്. പണ്ടൊരു സായിപ്പ് വന്നേച്ച് മലയാളിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കാനാഖൂന കൊട്ടാരം എവിടെയെന്ന്. സംഗതി ആദ്യം മനസ്സിലായില്ല. പുള്ളി ചോദിച്ചിങ്ങനെ കാനാഖൂന കൊട്ടാരം പിടികിട്ടിയില്ല. അത് പിന്നെയാണ് മനസ്സിലായത് എന്താണ് കനകക്കുന്ന് കൊട്ടാരത്തെ സായിപ്പും മദാമ്മയും ചോദിച്ചത് കാനാഖൂന കൊട്ടാരം എവിടെയെന്ന്. കാനാഖൂന കൊട്ടാരം, അതാണ് കനകക്കുന്ന് കൊട്ടാരം. പഴയൊരു കോമഡി ഓർമ്മ ഒന്ന് പറഞ്ഞതാണേ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ നമ്മളെ ചാനൽ മറന്നു പോകല്ലേ, SHAHI EFFECT എന്ന ചാനൽ മറക്കാണ്ട് കാണണം. കണ്ടാൽ മാത്രം പോരാ, പ്രോത്സാഹിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എന്നാണ് ഷെയർ ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ്? കനകക്കുന്ന് കൊട്ടാരം ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു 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 ഇടമാണ് കനകക്കുന്ന് കൊട്ടാരം. മ്യൂസിയത്തിന് തൊട്ടടുത്ത്.
തലസ്ഥാനത്തിൻ്റെ ഒരു പ്രൗഢിയാണ് നമ്മുടെ ഈ കനകക്കുന്ന് കൊട്ടാരം. അതിൻ്റെ ഒരു സബ് പ്ലേസ് എന്താണ് കോട്ടയാട് പോലത്തെ സാധനമാണ് ദാ ഈ സംഭവം. അപ്പോൾ അതുകൂടെ കണ്ടേച്ച് നമുക്ക് തിരിച്ച് പാക്ക് ചെയ്യാം. എന്നാലും ഇതാണ് സംഭവം. പണി നടക്കണം. അപ്പോൾ ആ ഒരു വൃത്തി ഒരു വൃത്തിശൂന്യത കാണും. തിരക്കുള്ളപ്പോഴുള്ള കനകക്കുന്നും പണി നടക്കുമ്പോഴുള്ള കനകക്കുന്നും എല്ലാം കംപ്ലീറ്റായിട്ട് ഒരിക്കൽ കൂടി ഇതിനകമൊക്കെ പറ്റിയ വീട് അകത്ത് വീഡിയോ അനുവദിക്കുമെന്ന് അറിയില്ല, എങ്കിലും നമുക്കൊന്നും അപ്പോൾ നോക്കാം. തൽക്കാലം ഇപ്പോൾ ഈ കാഴ്ച കാണുക. ഞാനിവിടെ വരാനുള്ള കാര്യം, ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആയതുകൊണ്ട്, സോറി വേൾഡ് ഹാർട്ട് ഡേ ആണ്. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ആ വാർത്ത എടുക്കാൻ വന്നപ്പോൾ അപ്പോൾ ഒരു കൗതുകം തോന്നി, എന്തായാലും ഇന്ന് സൺഡേ അല്ലേ, പോണ വഴിക്ക് ഇരിക്കട്ടെ ഒരു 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 വീഡിയോ. അങ്ങനെ നമ്മളെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് നമുക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കൊച്ചു സാഹസം. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇതാണ് ആ അല്ല ആ പൊക്കത്തെ ലൈറ്റ് കണ്ടില്ലേ, ഞാൻ നമ്മൾ തുടക്കത്തിൽ കാണിച്ച ലൈറ്റ്, അതാണ് ഒന്നുകൂടെ കാണിക്കുന്നത്. എന്നാലും സുന്ദരം. പണ്ടത്തെ രാജാക്കന്മാരെ സെറ്റപ്പാണ് ഇതൊക്കെ. ഏ പണ്ടത്തെ നാടുവാഴിയുടെ കൊട്ടാരങ്ങൾ. അങ്ങനെ എത്ര എത്ര കൊട്ടാരങ്ങളുണ്ട് ഇല്ലയോ? നമ്മൾ ദുബായ് ദുബായ് ഷേക്കിൻ്റെ കൊട്ടാരമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിമാനം കൊള്ളാറുണ്ടല്ലോ ആൾക്കാർ. അതുപോലെ നമുക്കും ഉണ്ടല്ലോ കൊട്ടാരം, നമ്മുടെ കേരളത്തിൻ്റെ കൊട്ടാരങ്ങൾ ഇല്ലയോ? അഭിമാനിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കനകക്കുന്ന് കൊട്ടാരത്തിലെ കൗതുകങ്ങൾ. അപ്പോൾ നമ്മൾ കനകക്കുന്ന് കൊട്ടാരത്തോട്, ഖാനാക്കുന്ന കൊട്ടാരം, കനകക്കുന്ന് കൊട്ടാരത്തോട് വിട പറയുന്നു. താഴോട്ടിറങ്ങുന്നു, റോഡിലേക്ക് ഇറങ്ങുന്നു. ഇടത്തോട്ട് പോയാൽ കവടിയാറ്, വലത്തോട്ട് പോയാൽ മ്യൂസിയം പാളയം. അപ്പോൾ ഇടത്തോട്ട് പോയാൽ കവടിയാറ് നെടുമങ്ങാട് ഭാഗത്തെ കൊണ്ടുപോകാം. ആ സിറ്റി, നമ്മുടെ രാജ്ഭവനൊക്കെ ലെഫ്റ്റ് സൈഡിൽ പോകണം. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മ്യൂസിയം, പാളയം, സെക്രട്ടേറിയറ്റ് എല്ലാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, മറക്കല്ലേ. All the best. അപ്പോൾ എല്ലാവർക്കും ലോക ഹൃദയ ദിനത്തിൽ എല്ലാ ആയുരാരോഗ്യവും നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Bye bye, see you, bye bye. കൂട്ടുകാരെ, ഞാൻ ഷാഹി ഇഫക്റ്റ്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഷാഹി ഇഫക്റ്റ്. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം ഷാഹി ഇഫക്റ്റ്.